ICCയുടെ under 19 ഏകദിന Asia കപ്പിൻ്റെ Semi final മത്സരങ്ങൾ നാളെ. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്കയെയും രണ്ടാമത്തെ സെമി ഫൈനലിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെയും നേരിടും. ഇന്ത്യൻ സമയം രാവിലെ 9 മണി മുതലാണ് മത്സരങ്ങൾ. രണ്ട് മത്സരങ്ങളും ഷാർജ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ICC അക്കാദമിയിലും സെവൻസ് അക്കാദമിയിലുമായിട്ടാണ് രണ്ട് മത്സരങ്ങളും നടക്കുക. ഞായറാഴ്ചയാണ് ഫൈനൽ നടക്കുക. ഇപ്പോൾ cricket ലോകം ഉറ്റുനോക്കുന്നത് വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ഫൈനൽ മത്സരം നടക്കുമോ ഇല്ലയോ എന്നാണ്. ആദ്യ സെമി ഫൈനലിൽ ഇന്ത്യ ശ്രീലങ്കയെ തോൽപ്പിക്കുകയും രണ്ടാമത്തെ സെമി ഫൈനലിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ തോൽപ്പിക്കുകയും ചെയ്താൽ ഞായറാഴ്ച ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഫൈനൽ മത്സരം ആരാധകർക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിലെത്തുമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.